ഇരിക്കുന്ന ഇരിപ്പിൽ മോദിജി കുറെ കോമഡി ആയിട്ട് ഇറങ്ങും. സ്വയം അപഹാസ്യനാകുന്നതിലൂടെ മോദിക്ക് എന്ത് മനസുഖമാണ് കിട്ടുന്നതെന്ന് ഇതുവരെ വ്യക്തമല്ല. തിരഞ്ഞെടുപ്പ് അടുത്ത സ്ഥിതിക്ക് മാധ്യമങ്ങളിൽ നിറയുക എന്നതൊരു വലിയ കടമ്പയാണ്. പക്ഷേ കള്ളപ്രചരണങ്ങളും മോഹന വാഗ്ദാനങ്ങളും നൽകുന്ന മോദിക്ക് ഇതെല്ലാം നിസ്സാര കാര്യമാണ്. അദ്ദേഹത്തിന്റെ നാടകം എപ്പോഴും അവിടെ തന്നെ കാണും. ഇത്രയും കാലം സ്വന്തം മുഖം കാണിച്ചാണ് മോദി വോട്ട് പിടിച്ചത്. പിന്നീട് അത് മോദിക്ക് ഗ്യാരണ്ടിയായി. ഗ്യാരണ്ടികൾ നടപ്പിലാക്കിയതൊന്ന് കാണിച്ചു തന്നിരുന്നെങ്കിൽ കുറച്ച് വ്യക്തത പൊതുജനങ്ങൾക്ക് കിട്ടിയേനെ. റെയിൽവേ സ്റ്റേഷനിലെയും റേഷൻ കടയുടെ മുൻപിലെയും സെൽഫി പോയിന്റുകൾക്ക് ശേഷം അവതരിപ്പിക്കുന്ന പുതിയ നാടകമാണ് സുതാര്യവും അഴിമതിരഹിതവുമായ സർക്കാരുകളാണ് ലോകത്തിന് വേണ്ടതെന്ന് മോദി പറയുന്നത്. ഇത് പറഞ്ഞ് മണിക്കൂർ തികയുന്നതിന് മുൻപ് തന്നെ ഇലക്ട്രൽ ബോണ്ടിൽ മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ സുപ്രീം കോടതി വിധി വന്നു. ഇലക്ട്രൽ ബോണ്ട് അഴിമതി ഒഴിവാക്കണമെന്നപ്പോൾ മോദിജിക്ക് ഇല്ലേ? ചില സംഭാവനകൾ മറ്റ് ആവശ്യങ്ങൾക്കായി നൽകിയതിനാൽ മതം രാഷ്ട്രീയ സംഭാവനകൾക്ക് സ്വകാര്യത അനുവദനീയമല്ല. വ്യക്തികളുടെ സംഭാവനകളേക്കാൾ ഒരു കമ്പനിക്ക് രാഷ്ട്രീയ പ്രക്രിയയിൽ കൂടുതൽ ശക്തമായ സ്വാധീനമുണ്ട്. കമ്പനികളുടെ സംഭാവനകൾ പൂർണ്ണമായും ബിസിനസ് ഇടപാടുകളാണ്. അപ്പോൾ അവിടെ അഴിമതി നടക്കില്ല എന്ന് എങ്ങനെ മോദിക്കും കൂട്ടർക്കും പറയാൻ സാധിക്കും? കോർപ്പറേറ്റുകൾ വലിയ തുക ഇലക്ട്രൽ ബോണ്ടായി കൊടുക്കും. ചുരുക്കി പറഞ്ഞാൽ മോദിക്കും കൂട്ടർക്കും കൈക്കൂലിയായി കൊടുക്കും. പിന്നീട് കോർപ്പറേറ്റുകൾ അവരുടെ ഇഷ്ടത്തിന് എന്തും ചെയ്യും. ചിലപ്പോൾ അത് ജനാധിപത്യ വിരുദ്ധമായിരിക്കാം. അപ്പോൾ പിന്നെ ഈ മോദി ഗവൺമെന്റ് ആരുടെ കൂടെയായിരിക്കും നിൽക്കുന്നത്? പണം തന്നവരുടെ കൂടെയാണോ അതോ ജനങ്ങളുടെ കൂടെയാണോ? അവിടെ തന്നെ സുതാര്യത എന്ന വാക്കിന് അർത്ഥമില്ലാതായി. മിനിമം ഗവൺമെന്റ് മാക്സിമം ഗവേണൻസ് എന്നതാണ് തന്റെ തത്വമെന്നും മോദി പറയുന്നുണ്ട്. ആരെ കേൾപ്പിക്കാനാണോ ഇതൊക്കെ പറയുന്നതെന്നാണ് മനസ്സിലാകാത്തത്. പിന്നെ പറയുന്നത് സ്ത്രീകളെ ലക്ഷ്യം വെച്ചാണ്. സ്ത്രീകളുടെ വോട്ട് നിർണായകമാണെന്ന് തെളിഞ്ഞതോടുകൂടി സ്ത്രീകളുടെ രക്ഷകനും കാവൽക്കാരനും എന്നും പറഞ്ഞാണ് നടപ്പ്. അതേ നാട്ടിൽ തന്നെയാണ് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നതും ബലിയാടാക്കപ്പെടുന്നതും. മോദിയുടെ തട്ടകത്തിലായിരുന്നു ബിൽക്കിസ് ബാനു എന്ന പത്തൊമ്പതുകാരി ക്രൂര പീഡനങ്ങൾ അനുഭവിച്ചത്. അതിനൊന്നും ഇതുവരെ മോദിജി വാ തുറന്നിട്ടില്ല. ഇനി തുറക്കാൻ പോകുമെന്നുള്ള പ്രതീക്ഷയും നമുക്കില്ല. ദുബായിൽ നടക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇവിടുന്ന് ഫ്ലൈറ്റും പിടിച്ചു പോകാം. പക്ഷെ മണിപ്പൂർ വരെ പോകാൻ പറഞ്ഞാൽ അത് പറ്റത്തില്ല. എന്തൊക്കെ ഇരട്ടത്താപ്പുകളാണ് ഇവർ ഈ കാണിക്കുന്നത്. എന്നിട്ടും പറയുന്നു ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്, സ്ത്രീശക്തി മോദിക്കൊപ്പമെന്നും. സാങ്കേതിക വിദ്യയെ മാധ്യമമാക്കുന്ന സുതാര്യവും അഴിമതിയല്ലാത്തതുമായ ഒരു സ്മാർട്ട് ഗവൺമെന്റാണ് ഇപ്പോൾ ലോകത്തിന് ആവശ്യം. ഒരു വശത്ത് ലോകം ആധുനികതയെ സ്വീകരിക്കുന്നു, മറുവശത്ത് നൂറ്റാണ്ടുകളായുള്ള വെല്ലുവിളികൾ തുടർച്ചയായി ഉയരുന്നു. ഭക്ഷ്യസുരക്ഷയോ ആരോഗ്യ സുരക്ഷയോ ജലസുരക്ഷയോ ഊർജ്ജ സുരക്ഷയോ വിദ്യാഭ്യാസമോ എന്തുമാകട്ടെ, പൗരന്മാരോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ ഗവൺമെന്റ് ബാധ്യസ്ഥരാണെന്ന് മോദി പറയുന്നുണ്ട്. പറച്ചിൽ മാത്രം എന്നത്തെയും പോലെ തന്നെ അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഇല്ലാത്തതും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെന്ന തിരിച്ചറിവ് ഇവർക്ക് എന്നുണ്ടാകും എന്നതിൽ ഒരു പിടിയും ആർക്കുമില്ല. നീതി ആയോഗ് പോലും പുറത്തുവിട്ട കണക്ക് പ്രകാരം കേരളമാണ് ഇതിലെല്ലാം ഒന്നാമത് നിൽക്കുന്നത്. എന്നിട്ടും സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ കേരളത്തിനെ ബീഹാറാക്കാൻ ശ്രമിക്കുന്നു. ഇനി എന്തും പറഞ്ഞാണ് മോദി കേരളത്തിലോട്ട് വരുന്നത്? ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞതനുസരിച്ച് കേരളത്തിലോട്ട് ഒരു വരവ് കൂടി മോദി വരുമെന്നാണ്.
ഗുജറാത്ത് മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നീ നിലകളിൽ മോദി ഇരുപത്തിമൂന്ന് വർഷം സർക്കാരിൽ ചെലവഴിച്ചു. അവിടെയും മിനിമം ഗവൺമെന്റ് മാക്സിമം ഗവേണൻസ് എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം പ്രവർത്തിച്ചതെന്നും പറയുന്നുണ്ട്. പിന്നെയും ഗുജറാത്തിനെ പുകഴ്ത്തി പറയുമ്പോൾ എന്തുകൊണ്ട് അവിടുത്തെ സ്ത്രീകളുടെ കാര്യത്തിൽ തലയിടുന്നില്ല? അങ്ങനെ ഇത്രയും നല്ല ഗവേണൻസ് ഉള്ള ആളാണ് രണ്ടായിരത്തി രണ്ടിലെ കലാപം മൂടിവെക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായും മൂടിവെച്ചല്ലേ പറ്റൂ. അവരായിട്ടുണ്ടാക്കിയ കലാപം അവർക്ക് മൂടിവെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ബിൽക്കിസ് ബാനു എന്ന അതിജീവിതയെ നേരിട്ട് കാണാൻ ഈ ഇരുപത്തിമൂന്ന് വർഷം സർക്കാരിൽ ചിലവഴിച്ചിട്ടും മോദിക്ക് കഴിയാത്തത് പരാജയമാണ്. അത് ശ്രമിക്കാത്തത് കൊണ്ടാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ശരിക്കും ഇവരുടെ ലക്ഷ്യം സ്ത്രീകളുടെ ഉന്നമനമല്ല, ആ പേരും പറഞ്ഞ് കുറച്ച് വോട്ട് പിടിക്കുക. കർഷകർക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് കർഷക സമരത്തെ ജലപീരങ്കി കൊണ്ടും ലാത്തി ചാർജ് കൊണ്ടാണ് മോദി സർക്കാർ നേരിടുന്നത്. അപ്പോൾ ഇവർക്ക് ആർക്കാണ് സപ്പോർട്ട് നിൽക്കുന്നത്? അവിടെയും ബി ജെ പിയുടെ വാഗ്ദാനങ്ങളും പ്രവൃത്തിയും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസങ്ങളെല്ലാം തിരിച്ചറിയേണ്ടത് ജനങ്ങളാണ്. അടുത്ത തിരഞ്ഞെടുപ്പിലൂടെ ആ വ്യത്യാസം തിരിച്ചറിഞ്ഞ് ഇവർക്കൊരു മറുപടിയാണ് കൊടുക്കേണ്ടത്.